ഇടയ്ക്കൊക്കെ ഇതിവിടെ പതിവുള്ളതാണെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ ഗാർഡൻ്റെ അവസ്ഥ കൊണ്ട് എനിക്ക് തല കറങ്ങുന്നുണ്ടായിരുന്നു. എൻ്റെ മണ്ണ് മുഴുവൻ മാന്തി പറിച്ചിട്ട് ചെടികളുമൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു കുഞ്ഞനെലിയെ ഇവിടെ കൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ സുന്ദരി പട്ടി. ഇവിടെ ഈ മണ്ണ് കിടക്കുന്നത് കൊണ്ടാണല്ലോ ഇദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാന്താൻ തോന്നുന്നത്. എന്നാൽ പിന്നെ ഇതിൻ്റെ മണ്ണ് മൊത്തം ഇവിടെ നിന്ന് ഇനി മാറ്റിയിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിച്ചിട്ട് കൈ കിട്ടിയ ചട്ടികൾ മുഴുവൻ പറക്കിക്കൊണ്ടുവന്ന് ഇവിടുത്തെ മണ്ണൊക്കെ ഒരുവിധം ഞാൻ കോരി എടുത്തിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ടും കോരിയെടുക്കാൻ പറ്റത്തില്ല. ഇവിടെയാണ് എൻ്റെ പപ്പായ മരം കായ്ച്ച് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെയും അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് അതിനിപ്പുറത്തോട്ടുള്ള മുഴുവൻ മണ്ണ് ഞാൻ ഇവിടുന്ന് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും എട്ടിൻ്റെ പണികളൊക്കെ കിട്ടുന്ന സമയത്താണ് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞാനൊരു ഗാർഡൻ മേക്ക് ഓവർ നടത്താറുള്ളത്. എന്തായാലും ഇന്ന് ഈ ഭാഗം തന്നെ ഒന്ന് മേക്ക് ഓവർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. മണ്ണ് മുഴുവൻ മാറ്റിയിട്ട് അവിടെ മുഴുവൻ ഞാൻ കട്ടയടുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് ചെടികൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിരുന്നു ഉദ്ദേശം. പിന്നെ വിൻ്ററിൽ വെക്കുന്നത് പോലെ നമുക്ക് എല്ലാ ചെടികളും ഇവിടെ വലിച്ചുവാരി വെക്കാൻ പറ്റാത്തത് കാരണം ഇവിടെ വെക്കാൻ ഉദ്ദേശിച്ച ചട്ടികളിലൊക്കെ ഞാൻ സ്നേക്ക് പ്ലാന്റ് ഒന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് അഡീഷണൽ ഡെക്കറേഷനായിട്ട് കൈ കിട്ടി 2-3 10 മണിയുടെ ചെടിയൊക്കെ വെച്ച് മൊത്തത്തിലൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഞാൻ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ നോക്കി നിർവൃതി അടഞ്ഞിട്ടുണ്ട്. ഇനി നാളെ എന്താണാവോ വരാനിരിക്കുന്നതെന്ന് ആലോചന വേറെയുണ്ട്.